എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് vattayappam ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഒരു പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് മൂന്ന് വെള്ളം കഴുകി എടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഒരു മണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചോറ്, ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ചോറ്, ഒരു ഗ്ലാസ് തേങ്ങ, ആ ഒരു കണക്കിനാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മിക്സിയിലേക്ക് ഇട്ടു. ഇനി രണ്ട് സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഒരു ചെറിയ മധുരമേ ഉണ്ടാവുകയുള്ളൂ. ഇത് ഈ ബൗളിന് ഒരു ബൗള് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ നല്ല മധുരം കിട്ടും. ഇനി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാല് ഏലക്ക തൊലിയെടുത്ത് ഇട്ട് കൊടുക്കാം. തൊലി പൊളിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മധുരം കുറച്ച് ഇത് vattayappam ഉണ്ടാക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ കറി കൂട്ടിയും കഴിക്കാം. മധുരം വേണമെന്നുള്ളവർക്ക് തേങ്ങാപ്പാലിലോ പശുവും പാലിലോ പഞ്ചസാരയിട്ട് അതിൽ മുക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂറാകുമ്പോഴത്തേക്ക് ഇത് എടുത്ത് ആ അപ്പം ഉണ്ടാക്കാവുന്നതാണ്. ആ സമയത്ത് അധികം പുളിക്കുകയില്ല, എന്നാൽ ആവശ്യത്തിന് മാവ് പൊങ്ങി വരികയും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരപ്പമായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി കുറച്ച് കാഷ്യൂനട്ട് ഞുറുക്കിയതും മുന്തിരിപ്പഴവും വറുത്തെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാനിത് എടുക്കുന്നു എന്നേ ഉള്ളൂ.
അത് ചേർത്തില്ലെങ്കിലും അത് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ മാവ് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് മാവ് പൊങ്ങി വന്ന പൊങ്ങി മറിഞ്ഞു പോകാൻ പാടില്ല, എങ്കിൽ അപ്പം നല്ലപോലെ സോഫ്റ്റായി കിട്ടില്ല. ഈ ഒരു പാകത്തിന് എടുക്കുക. ഇതിലിപ്പോൾ ഉപ്പും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് മാവ് കോരി ഒഴിക്കാം. പാത്രത്തിൻ്റെ ഒരു അര പാത്രം വരെ ഒഴിക്കാവുന്നതാണ്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ചു അതിലേക്ക് ഇത് വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളം തിളയ്ക്കുന്നുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ വറുത്ത് വെച്ച മുന്തിരിപ്പഴവും കാഷ്യൂനട്ടും കുറച്ച് അതിലേക്ക് വിതറി കൊടുക്കാം. അടച്ച് അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം നല്ല പോലെ ആവി വന്നാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് സിമ്മിൽ വെച്ച് അപ്പം റെഡിയായിട്ടുണ്ടാവും. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാൻ വയ്ക്കാം. അതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് ബാക്കി മാവും കൂടി ഇതുപോലെ കോരി ഒഴിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വേറെ ഒരു പ്ലേറ്റിൽ ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. ബാക്കി വന്നത് നാല് പ്ലാവിലയിലും കൂടി കോരി ഒഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചതായിരുന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.